ഔദ്യോഗിക വെബ്സൈറ്റ് എന്ന് തെറ്റിദ്ധരിച്ച് വ്യാജ വെബ്സൈറ്റുകളും വിലാസങ്ങളും തയ്യാറാക്കുന്ന പ്രവർത്തനത്തെ പറയുന്ന പേരെന്താണ്? ഉത്തരം സൈബർ സ്ക്വാട്ടിംഗ്. OTP എന്നതിൻ്റെ പൂർണ്ണരൂപം എന്താണ്? ഉത്തരം വൺ ടൈം പാസ്വേഡ്. WWFൻ്റെ പൂർണ്ണരൂപം എന്താണ്? ഉത്തരം World Wide Fund for Nature. ഒരു പ്രാവശ്യം മാത്രം എഴുതാനാവുന്ന ഏറ്റവും പുതിയ ഓപ്റ്റിക്കൽ സ്റ്റോറേജ് മാധ്യമം ഏതാണ്? ഉത്തരം ഡിജിറ്റൽ പേപ്പർ. ഈ കോടതി ഇന്ത്യയിൽ എവിടെ സ്ഥിതി ചെയ്യുന്നു? ഉത്തരം അഹമ്മദാബാദ്. PDF ഫയലുകൾ സാധാരണയായി കാണാൻ ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയർ ഏതാണ്? ഉത്തരം അക്രോബാറ്റ് റീഡർ. പ്രസിദ്ധമായ ഏത് ഉൽപ്പന്നത്തിൻ്റെ രഹസ്യ കോഡാണ് ബ്ലാക്ക് കോംബ്? ഉത്തരം വിൻഡോസ് 7. പ്രിൻ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഏത് മെനുവിലാണ്? ഉത്തരം ഫയൽ മെനുവിൽ. റെയിൽവേ, ബാങ്കുകൾ തുടങ്ങിയവയുടെ നെറ്റ്വർക്കുകൾ ഏതുതരം നെറ്റ്വർക്കാണ്? ഉത്തരം വൈഡ് ഏരിയ നെറ്റ്വർക്ക്. ഇൻ്റർനെറ്റിൻ്റെ പിതാവായി അറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം വിന്റൺ ജി സർഫ്. IMEIയുടെ പൂർണ്ണരൂപം എന്താണ്? ഉത്തരം ഇന്റർനാഷണൽ മൊബൈൽ എക്യുപ്മെൻറ്റ് ഐഡൻറ്റിറ്റി. കേരളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ ചാനൽ ഏതാണ്? ഉത്തരം വിക്ടേഴ്സ്. സോഷ്യൽ മീഡിയയിലും ഓൺലൈൻ ആശയ സംവിധാനങ്ങളിലും വികാരങ്ങളെ പ്രതിനിധീകരിക്കാൻ ഉപയോഗിക്കുന്ന കുഞ്ഞു ചിത്രങ്ങളെ പറയുന്ന പേരെന്താണ്? ഉത്തരം ഇമോജി. ആദ്യത്തെ ഇമോജി സൃഷ്ടിച്ചത് ആരായിരുന്നു? ഉത്തരം ഷിഗേറ്റക കുരിത. ഏത് വാർത്താവിനിമയ ഉപഗ്രഹത്തെ അടിസ്ഥാനമാക്കിയാണ് വിക്ടേഴ്സ് ചാനൽ സംപ്രേഷണം ചെയ്യുന്നത്? ഉത്തരം GSAT 18. Three finger salute എന്നറിയപ്പെടുന്ന കമ്പ്യൂട്ടറിലെ കീകൾ ഏതൊക്കെയാണ്? ഉത്തരം Control plus Alt plus Delete. Thanks for watching. Please like, share and subscribe.